സത്യമേത് മിഥ്യയേത് എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം ഇന്ന് സാമൂഹ്യമാധ്യമങ്ങളിൽ വിവിധ വീഡിയോകളും ഓഡിയോകളും പ്രചരിക്കപ്പെടുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുള്ള പ്രചാരണത്തിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കർശന നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി പുറത്തിറക്കി സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്ന audio, video, display, A I generated കണ്ടന്റുകൾ എന്നിവ കർശനമായി പരിശോധിക്കപ്പെടും. ഈ വിഷയത്തിൽ ശ്രദ്ധയിൽ ഇന്നാദ്യം പ്രതികരിക്കുന്നു സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സാഹചര്യത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനായി ഉപയോഗിക്കുന്ന പ്രചാരണ മാധ്യമങ്ങൾ കർശനമായി നിരീക്ഷിക്കുന്നതിന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇക്കാര്യങ്ങൾ സംസ്ഥാന തലത്തിൽ നിരീക്ഷിക്കുന്നതിനായി ഒരു മേൽനോട്ട സമിതി രൂപീകരിച്ചിട്ടുണ്ട്. അതേ മാതൃകയിൽ തന്നെ ജില്ലാ കളക്ടർ ചെയർമാനായി ജില്ലാ തലത്തിലും ഒരു നിരീക്ഷണ സംവിധാനം ഉണ്ടാകും. പ്രത്യേകിച്ചും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വ്യാജമായിട്ടുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ആരെങ്കിലും മുതിരുകയാണെങ്കിൽ അതിനെ കർശനമായി നേരിടാനാണ് കമ്മീഷൻ തീരുമാനിച്ചിട്ടുള്ളത്. Deepfake വീഡിയോ, ഓഡിയോ, തെറ്റായ വിവരങ്ങൾ, സ്ത്രീകളെ അപമാനിക്കുന്ന ഉള്ളടക്കം, കുട്ടികളെ പ്രചാരണത്തിനായി ഉപയോഗിക്കുന്നത്, മൃഗങ്ങളോടുള്ള ഹിംസ പ്രചരിപ്പിക്കുന്നത് തുടങ്ങിയവ പൂർണ്ണമായിട്ടും നിരോധിക്കുകയാണ്. ഒരാളുടെ രൂപം, ശബ്ദം, സ്വത്വം തുടങ്ങിയവ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മാറ്റിയും അനുമതിയില്ലാതെയും പ്രചരിപ്പിക്കുന്നതും നിരോധിച്ചിട്ടുണ്ട്. ആധുനിക സാങ്കേതിക വിദ്യകളിലൂടെ വ്യാജ ചിത്രങ്ങളും ശബ്ദ സന്ദേശങ്ങളും തെറ്റായ വിവരങ്ങളും ഉപയോഗിക്കുന്നതിനെതിരെ ശക്തമായ നടപടികളുണ്ടാകും. പ്രചാരണത്തിന്റെ വിശ്വാസ്യതയും മത്സരത്തിന്റെ തുല്യ തുല്യതയും ഉറപ്പാക്കുന്നതിന് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും അവർക്ക് വേണ്ടി പ്രചാരണം നടത്തുന്നവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശക്തമായ നിയമങ്ങൾ നമുക്ക് നിലവിലുണ്ട്. രണ്ടായിരത്തിലെ I T act, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ I T digital media ethics code rules, Bharatiya Nyaya Sanhita രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, കൂടാതെ കമ്മീഷൻ പുറപ്പെടുവിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പിനായിട്ടുള്ള മാതൃകാ പെരുമാറ്റച്ചട്ടം എന്നിവയിലെ വ്യവസ്ഥകളെല്ലാം പാലിച്ചുകൊണ്ടായിരിക്കും ഇക്കാര്യത്തിൽ നടപടികൾ ഉണ്ടാകുക. കേരള പോലീസിന്റെ സൈബർ ഡോമിന്റെ നേതൃത്വത്തിൽ കേരള പോലീസ് മീഡിയ പെട്രോളിംഗ് കൃത്യമായിട്ട് ഓഡിറ്റ് നടത്തുന്നുണ്ട്. കൂടാതെ വാട്സപ്പ് സന്ദേശങ്ങളുടെ കൃത്യതയും ഉറപ്പുവരുത്തുന്നതിന് നിരീക്ഷണത്തിലായിരിക്കും. ഈ ഏതെങ്കിലും കണ്ടന്റ് എ I സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള സത്യവിരുദ്ധമായിട്ടുള്ള പ്രചാരണങ്ങളാണ് നടക്കുന്നത് എങ്കിൽ അത് നീക്കം ചെയ്യുന്നതിനായി നിർദ്ദേശം നൽകുകയും മൂന്ന് മണിക്കൂറിനുള്ളിൽ നീക്കം ചെയ്യപ്പെട്ടില്ല എങ്കിൽ കർശനമായ ശിക്ഷാ നടപടികളിലേക്ക്, നിയമ നടപടികളിലേക്ക് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ഉണ്ടാകും. ഇക്കാര്യം ഗൗരവത്തിലെടുത്തുകൊണ്ടുള്ള പ്രചാരണ സംവിധാനങ്ങളായിരിക്കണം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും കൈക്കൊള്ളേണ്ടത്. ഏതെങ്കിലും തരത്തിലുള്ള പരാതികൾ ഇതുമായി ബന്ധപ്പെട്ട് ശ്രദ്ധയിൽപ്പെടുകയാണ് എങ്കിൽ അക്കാര്യം വ്യക്തമായ മേൽവിലാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ബന്ധപ്പെട്ടവർക്ക് നൽകാവുന്നതാണ്.
കേരള പോലീസ് സോഷ്യൽ മീഡിയ പട്രോളിംഗിന്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഓഡിറ്റിംഗ് നടത്തുന്നുണ്ട്. Cyber operation A D G P S Sreejith I P S.
Deepfake വീഡിയോസോ അത്തരത്തിലുള്ള വ്യാജമായി ഉണ്ടാക്കുന്ന സാധനങ്ങളോ അത് ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ മാത്രമല്ല, അതേയും ഓഫൻസ് തന്നെയാണ്. അതിനെക്കുറിച്ച് വളരെ സീരിയസ് ആയിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. സൈബർ പോലീസ് സ്റ്റേഷനിൽ പരാതി കിട്ടുമ്പോഴും സൈബർ ഓപ്പറേഷൻസ് വിങ്ങും. ഈ ഇലക്ഷന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ പലരെ കുറിച്ചും അവരറിയാതെ അവർ പറഞ്ഞതായിട്ട് ഉള്ള വീഡിയോസ് ഇറക്കാനും അതുവഴി പലതരത്തിലുള്ള സംഘർഷങ്ങൾ, സാമുദായികവും രാഷ്ട്രീയവും ആയിട്ടുള്ള സംഘർഷങ്ങൾക്ക് കാരണമാകാനും സാധ്യതയുള്ള വീഡിയോസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇലക്ഷൻ കമ്മീഷൻ ഇതിനെ നിരോധിച്ചിരിക്കുന്നത്. ഈ നിരോധിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ നമ്മൾ സൈബർ സൈബർ പെട്രോളിംഗ് നടത്തിയിട്ട് ഇത്തരത്തിലുള്ള വീഡിയോസ് ഉണ്ടോ ഇല്ലെന്ന് പരിശോധിക്കുകയും ഉണ്ടാവുന്ന സാഹചര്യത്തിൽ അഥവാ ഉണ്ടാവുകയാണെങ്കിൽ അതിന് നമ്മുടെ ഈ ഇലക്ഷൻ സൈബർ സെല്ല് പ്രത്യേകമായിട്ട് നടപടിയെടുക്കാനുമായിട്ടുള്ള തീരുമാനമുണ്ട്. അത് കർശനമായി നിരുത്സാഹപ്പെടുത്തേണ്ടതും ആൾക്കാരറിയാതെ അവരുടെ മുഖവും ശരീരവും ശരീരഭാഷയെല്ലാം വ്യാജമായി ഉപയോഗിച്ചുകൊണ്ട് അവർ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ ചേർത്ത് ഉണ്ടാക്കി കള്ളത്തരത്തിൽ തെറ്റായ രീതിയിലുള്ള വീഡിയോകൾ ചിത്രീകരിക്കാനും അത് പ്രചരിപ്പിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള നടപടിക്ക് മുതിർന്നിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള പൂർണ്ണമായ സഹകരണം ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാവും.
വ്യാജ കണ്ടന്റുകളും ഡീപ് ഫേക്ക് വീഡിയോകളും ഓഡിയോകളും നിർമ്മിക്കുന്നവരുണ്ടെങ്കിലും ഇതൊന്നും ചെയ്യാതെ നിയമമനുസരിച്ച് ജോലി ചെയ്യുന്നവരുമുണ്ട്. ഇത്തരമൊരു നിയമം നിലവിൽ വന്നപ്പോഴുണ്ടായ ചില ആശങ്കകൾ പങ്കുവയ്ക്കുന്നു എ ഐ കണ്ടന്റ് ക്രിയേറ്ററും ഡിജിറ്റൽ മാർക്കറ്ററുമായ ഡോക്ടർ പ്രേം ശങ്കർ സി.
കേരള സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ എ I ഉപയോഗിച്ചുള്ള പ്രചാരണങ്ങൾക്ക് കർശനമായ നിരീക്ഷണം ഏർപ്പെടുത്തിയ ഈ സാഹചര്യത്തിൽ നിയന്ത്രണം വേണം എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. കാരണം ഡീപ് ഫേക്ക് വീഡിയോസ് ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ അല്ലെങ്കിൽ misinformation സ്പ്രെഡിങ് ഒക്കെ നമ്മുടെ ജനാധിപത്യത്തിന് വലിയ ഒരു ഭീഷണി തന്നെയാണ്. ആ ഭീഷണിയെ തടയേണ്ടത് നമ്മുടെയും ഇലക്ഷൻ കമ്മീഷന്റെയും ധാർമ്മികമായ ഉത്തരവാദിത്തമാണ്. പക്ഷേ ഇവിടെ ഞാൻ ചോദിക്കുന്നത്, എ I എന്ന് പറയുന്നത് ഒരു ഡീപ് ഫേക്ക് ടൂൾ മാത്രമാണോ? ഒരിക്കലുമല്ല. ഇന്ന് ക്രിയേറ്റീവ് ആയിട്ടുള്ള advertisements, story telling, explainer videos, targeted advertisements, ഇങ്ങനെ പല മേഖലകളിലും എ I ഉപയോഗിക്കുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് തങ്ങളുടെ പ്രചാരണം കൂടുതൽ വ്യക്തവും കാര്യക്ഷമവുമായി അവതരിപ്പിക്കാൻ എ I ഒരു ബാക്ക് ബോൺ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എല്ലാ എ I കണ്ടന്റും ഒരു ഭീഷണിയല്ല. ഇപ്പോൾ പലതരത്തിലുള്ള സാങ്കേതികമായ മെച്ചപ്പെടുത്തലുകൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എ I use ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ എ ഐയുടെ ഗൂഗിൾ ജെമിനി ആപ്പ് ഉപയോഗിച്ച് ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട്, ഒരു സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വിവിധ പോസിൽ ഉള്ള ആ സ്ഥാനാർത്ഥിയുടെ ഇമേജുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരു ഫോട്ടോഷൂട്ട് ചെയ്യാനുള്ള ചെലവ് ചുരുക്കി എളുപ്പത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതൊരു എൻഹാൻസ്മെന്റ് ആണ്. അതുപോലെ വോയിസുകൾ ക്ലിയർ ചെയ്യാനും സോങ്സുകൾ ക്രിയേറ്റ് ചെയ്യാനും നോയ്സ് റിമൂവൽ ചെയ്യാനും ഒക്കെ നമ്മൾ എ ഐ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇത്തരം സാങ്കേതിക മെച്ചപ്പെടുത്തലും എ ഐ തന്നെയാണ്. പക്ഷേ ഡീഫേക്ക് പോലെയുള്ള വ്യാജ വീഡിയോസ്, വ്യാജ ഇമേജസുകൾ, misinformation ഒക്കെ രണ്ടും രണ്ടാണ്. അപ്പോൾ ഇത്തരം എ ഐയുടെ ഉപയോഗത്തിന് രണ്ടിനും ഒരേ നിയമം കൊണ്ടുവരുന്നത് അനീതി തന്നെയാണ്. നോർമലി മിസ്യൂസ് ചെയ്യുന്നവരും ഫേക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവരും അല്ലെങ്കിൽ ഹേറ്റ് സ്പീച്ച് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും ഈ നിയമങ്ങളെ മറികടക്കും. കാരണം ഇത്തരം ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് വാട്സപ്പിലൂടെ പറന്ന് നടക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യും? അതിന് കൃത്യമായ ഉത്തരം ഇലക്ഷൻ കമ്മീഷന്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല. അതേസമയം എത്തിക്കലായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന, പ്രൊഫഷണലായിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് ആണ് പലപ്പോഴും ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന വേണ്ടത് ഞങ്ങൾക്ക് ഗൈഡ് ലൈൻസ് ആണ്. എങ്ങനെയാണ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണം, ഇനി സാമ്പിൾ ടെംപ്ലേറ്റ്സുകളുണ്ടോ, മോഡൽ ലേബിൾസ് എങ്ങനെ ചെയ്യണം, ഇത്തരം കാര്യങ്ങളിലേക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങളും ഗൈഡ് ലൈൻസും ആണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. മാത്രമല്ല ഈ മേഖലയിൽ പണിയെടുക്കുന്ന എ ഐ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും A I digital marketing service provide ചെയ്യുന്നവരെയൊക്കെ വളരെ ദോഷകരമായി ബാധിക്കും. അപ്പൊ അതിന് വേണ്ടത് ഞങ്ങളുടെ സജഷൻ എന്ന് പറയുന്നത് കൃത്യമായ ട്രെയിനിങ്സുകൾ, കൃത്യമായ അവയർനെസ് വേണം. സുതാര്യതയും ഡീഫേക്ക് പോലെയുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യാനുള്ള മാർഗങ്ങളിൽ നമ്മൾ എല്ലാവരും സഹകരിക്കുക തന്നെ ചെയ്യും. പക്ഷെ ഒരു കുറച്ചും കൂടി ഞങ്ങളുമായിട്ട് സഹകരിച്ച് ക്രിയാത്മകമായ ഒരു നയം അല്ലെ പോളിസി കൊണ്ടുവരും എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എ ഐ എന്ന് പറയുന്നത് ഭാവിയിലെ നമ്മുടെ ഫ്യൂച്ചർ ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ്. അപ്പൊ അതിനെ നമുക്ക് അവോയ്ഡ് ചെയ്തുകൊണ്ട് ഇനി കാലത്ത് തെരഞ്ഞെടുപ്പ് മാത്രമല്ല ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനെ ജനങ്ങൾ ഭയക്കുന്നതിന് പകരമായിട്ട് ക്രിയേറ്റീവായിട്ട് എ ഐ യൂസ് ചെയ്യാൻ വേണ്ടി ഉള്ള നിർദ്ദേശങ്ങൾ ഉയർന്നു വരണം എന്ന് ആവശ്യപ്പെടുന്നു.
നിഷ്പക്ഷവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഉറപ്പുവരുത്തുവാൻ എ ഐ അധിഷ്ഠിത പ്രചരണ പ്രവർത്തനങ്ങൾക്ക് പരിശോധന കൂടിയേ തീരൂ. ഇതുവഴി കാര്യക്ഷമമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടക്കം കുറിച്ചിട്ടുള്ളത്. ജനാധിപത്യ പ്രക്രിയയുടെ സുഗമമായ നടത്തിപ്പിനു വേണ്ടിയുള്ളതാണ് ഇത്തരം ക്രമീകരണങ്ങൾ. ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.